പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള ചൈതന്യ വിഗ്രഹം വഹിച്ചുകൊണ്ട് ഇന്ന് രാവിലെ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം മഹാദേവന്റെ സവിധത്തിലെത്തി ശ്രീ മഹാദേവനെ കണ്ടുവണങ്ങി അനുഗ്രഹം നേടി ശ്രീ മഹാദേവന്റെ തിരുമുമ്പിൽ നിന്നും ദീപം കൊളുത്തി പ്രയാണം ആരംഭിച്ച ചൈതന്യ വിഗ്രഹ ഘോഷയാത്ര വാദ്യമേളത്തിന്റെയും ഗാനപ്രിയയുടെയും അകമ്പടിയോടെ പുന്തലവീട്ടിലമ്മയുടെ സവിധത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഭക്തി നിർഭരമായ ചൈതന്യ വിഗ്രഹ ഘോഷയാത്ര പുന്തലവീട്ടിലമ്മയുടെ സന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി നാരായണ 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 ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
മേളം പറയണ്ട, മേളം.
വീട്ടിൽ ഭദ്രേശ്വരണം. നമ്മുടെ ഈ വർഷത്തെ നവാഹ ജ്ഞാനയജ്ഞം പൂർവാധികം ഭംഗിയായും സന്തോഷമായും കൊണ്ടാടുന്നതിന് വേണ്ടി അമ്മയുടെ അനുജ വാങ്ങിച്ചിട്ട്.
ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ നൈരുച്യം ധനുശോഷണം മലമയി ശയ്യാച സാംവത്സരീ ഏതസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യ ക്ഷിമോ ദാതും നിഷ്കൃതിമുന്നതോപി തനയ തസ്യൈ ജനന്യൈ നമ. ഓം മമ ജനന്യൈ നമ. ഓം സദ്ഗുരുഭ്യോ നമ. അഖിലാൻ അപരാധാൻ മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോനാഥ ജനകായ നമോ നമ. ഓം മമ ജനകായ നമ. ഓം സദ്ഗുരുഭ്യോ നമ. പഞ്ചമൂർത്തി സവിധേ വിളങ്ങിടും രക്ഷസുന്ദതനു ഭദ്രകാളിയും വാഞ്ചിതങ്ങൾ വരദങ്ങൾ നൽകിടും കാഞ്ചനാഭ കലരുന്ന കോവിലിൽ. ഓം ശ്രീ മുല്ലക്കലമ്മേ ശരണം. ഓം ശ്രീ മഹാഗുരുഭ്യോ നമ. ഓം ശ്രീ ഗുരുഭ്യോ. ആദ്യമല്ലേ? ശരി, എണ്ണം അറിയാമോ? അല്ല, എണ്ണം അറിയില്ല. എണ്ണം ഭഗവതിക്കറിയാം, നമുക്കറിയില്ല. നമ്മളിത് ഒന്നേ തുടങ്ങും. കോവിഡ് ഒന്ന് വന്നു, ഒരു പുതിയ ഒരു ജീവിതത്തിലേക്ക് നമ്മളെ കോവിഡ് കൊണ്ടുപോയി അല്ലേ? അപ്പൊ അതിൽ നിന്നും ചെറിയ ദുരിതങ്ങളൊക്കെ ഉണ്ട്. ആ ദുരിതങ്ങളിൽ നിന്നും ശമനം കിട്ടുവാൻ എന്താണ് വേണ്ടത്?
എന്തോ? കലിയുഗ, ഇത് കലിയുഗം. യുഗം നാലേലും നല്ലോ കലിയുഗം. ഇതെവിടെയാ? ഇതെവിടെയാണ്? യുഗം നാലിലും നല്ലോ കലിയുഗം. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും. ബാക്കി അറിയാമോ? ആ, പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഇരുപത്തെട്ട് നരകമുണ്ട് ഭാഗവതത്തിൽ, പതിനെട്ട് പുരാണങ്ങളുണ്ട്. ചേട്ടാ, അത് കെടുത്തിക്കോളൂ, അത് കെടുത്തിക്കോളൂ, കെടുത്തി അത് കൊണ്ടുപോകാം. നമുക്ക് നാളെ വൈകിട്ട് അതിന്റെ ആവശ്യം. അതുവരെ ഒരു കസേര കൊടുത്ത് അതിനെ ഇരുത്തണം. നമ്മളൊക്കെ ഇരുത്തുന്ന പോലെ അതിനെ ഇരുത്തണം. ഗോപിച്ചേട്ടൻ നാളെ മുതൽ ഇവിടെ ഉണ്ടാവണം. ആ ആ.